ഹലോ കൂട്ടുകാരെ, നമ്മുടെ ishtam mathram പുത്തൻ വിശേഷങ്ങളിലേക്ക് സ്വാഗതം കേട്ടോ. പുത്തൻ വിശേഷം എന്ന് പറയാൻ കാരണം കേട്ടോ, നമുക്കിന്ന് പ്രൊമോ പുറത്ത് വിട്ടിട്ടില്ല കേട്ടോ. അപ്പൊ ഇന്നത്തെ ഒരു എപ്പിസോഡ് എന്തെങ്കിലും നമുക്ക് കാണുവാൻ സാധിച്ചത് നമ്മുടെ ഇഷിതയെ തട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. നമ്മുടെ മനസ്സുവിനുടെ മെസ്സേജ് നമ്മുടെ വിനോദിന് ചെല്ലുന്നുണ്ട്. ശേഷം കുറച്ച് ഗുണ്ടകൾ വന്ന് നമ്മുടെ ഇഷിതയെ തട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. അതിനുശേഷം മണ്ഡപത്തിൽ ഇഷിതയെ കാണാതാവുമ്പോൾ നമ്മുടെ അച്ഛനൊക്കെ അന്വേഷിച്ച് ചെല്ലുമ്പോൾ നമ്മുടെ മനസ്സിന് വന്ന് പറയുന്നുണ്ട് അവിടെ ആരൊക്കെയോ തട്ടിക്കൊണ്ട് പോയെന്ന് പറയുന്നത്. ആ ഒരു കേട്ട പാട് നമ്മുടെ അച്ഛൻ അവിടെ ആ ഒരു നെഞ്ചുവേനയെടുത്ത് അവിടെ ഇരിക്കുന്ന ഒരു രംഗങ്ങളുമാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മളൊക്കെ വിചാരിക്കും അയ്യോ ഈ കല്യാണം നടക്കില്ലേ, നമ്മുടെ ഇഷിതയ്ക്ക് എന്ത് പറ്റി, എങ്ങോട്ട് പോയി എന്നൊക്കെ വിചാരിക്കും കേട്ടോ. കുറച്ച് കഴിഞ്ഞ് നമ്മുടെ ആ ഒരു താലപ്പൊലിയൊക്കെ ആയിട്ട് നമ്മുടെ ഇഷിത ആ ഒരു മണവാട്ടി എതിരേറ്റ് കുറച്ച് കുട്ടികളൊക്കെ വരുന്നൊരു രംഗമാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇഷിതയെ ആര് രക്ഷിച്ചത്? അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ നമ്മുടെ വിനോദായാലും നമ്മുടെ ആകാശായാലും നമ്മുടെ രചനയായാലും ഒക്കെ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക കേട്ടോ. ഇവരുടെ വിചാരം ഇഷിതയെ തട്ടിക്കൊണ്ട് പോയി എന്നുള്ളതാണ്. ഇഷിത ഇപ്പൊ വണ്ടി കയറി എങ്ങോട്ടൊക്കെയോ കൊണ്ടുപോയി എന്നുള്ളതാട്ടോ. പക്ഷേ ഇഷിത എങ്ങനെ ആ ഒരു മണ്ഡപത്തിലേക്ക് തിരിച്ചു വന്നു? ഇഷിതയെ ആര് രക്ഷിച്ചു? ആരാണ് ഇഷിതയ്ക്ക് രക്ഷകനായത് എന്നൊക്കെയല്ലേ നമുക്ക് അറിയേണ്ടത് അല്ലെ? അപ്പൊ ആ ഒരു വരുന്ന എപ്പിസോഡിൽ ആ ഒരു രംഗങ്ങളായിരിക്കട്ടെ നമുക്ക് കാണുവാൻ സാധിച്ചത്. എന്തായാലും ഇവരുടെ ഒരു വിവാഹം മംഗളകരമായിട്ട് തന്നെ നടക്കുന്നുണ്ട്. നല്ല രസമായിട്ട് ആ ഒരു സന്തോഷമായിട്ട് ഒരു ആഘോഷപൂർവ്വമായിട്ട് തന്നെ ഇവരുടെ കല്യാണമൊക്കെ നടക്കുന്നുണ്ട്. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് അല്ലെ? ഇനി നമ്മുടെ കല്യാണം കഴിഞ്ഞതോടുകൂടി നമ്മുടെ രചനയ്ക്ക് ഇനി ഇഷിതയോടൊക്കെ ഇരട്ടി പത്തിരട്ടി ദേഷ്യമാകും. അപ്പൊ നമ്മുടെ രചന ഇനി ചിപ്പിമോളെ വിട്ടുകൊടുക്കാതിരിക്കാനായിരിക്കും ശ്രമിക്കുക. മറിച്ച് അപ്പുറത്താണെങ്കിൽ നമ്മുടെ ഇഷിതയും നമ്മുടെ മഹേഷും ആണെങ്കിലോ വിവാഹം കഴിഞ്ഞു, ഇനി ചിപ്പിമോളെ അവരിലേക്ക് കൊണ്ടുവരിക കൊണ്ടുവരാനായിരിക്കും അവരും ശ്രമിക്കുക. ഇനി ആ ഒരു ചിപ്പിമോൾക്ക് വേണ്ടിയുള്ള ഒരു യുദ്ധമായിരിക്കട്ടെ നമുക്ക് ഇനി ആ ഒരു ഇഷ്ടം മാത്രത്തിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും കാത്തിരുന്ന് കാണാട്ടോ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.